Hello, welcome to kitchen and ഇന്നത്തെ റെസിപ്പി അരിക്കൊണ്ടാട്ടമാണ് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. 2 കപ്പ് നോർമൽ വാട്ടർ എടുക്കുക. അതിലേക്ക് ഒരു വലിയൊരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് അരിക്കൊണ്ടാട്ടം ബാക്കി വരുന്ന ചോറ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. ചോറ് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ട് അത് ഇതുപോലെ കുറുക്കി എടുക്കണ്ട കേട്ടോ. ചോറ് നന്നായിട്ട് അരച്ചിട്ട് മിക്സിയിൽ അരച്ചിട്ട് നന്നായിട്ട് മിക്സിയിൽ അരയ്ക്കുക. എന്നിട്ട് ഈ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിട്ട് നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക, കട്ടകളൊന്നും പാടില്ല. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുക കേട്ടോ. മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് കായപ്പൊടി ചേർത്ത് കൊടുക്കണേ. കൈയെടുക്കാണ്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ അടി പിടിക്കും. ആയിട്ടുണ്ട് കേട്ടോ. ഈ പരുവാണ് വേണ്ടത് കേട്ടോ. നമുക്കൊരു 10 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം സേവനാഴിയിൽ നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ പുറത്ത് പായ വിരിച്ചിട്ട് നല്ലൊരു തുണി വിരിക്കുക, നനച്ചിട്ട് വേണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് സേവനാഴിയിൽ ഇടിയപ്പം ഉണ്ടാക്കില്ലേ, അതിൽ നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സ്റ്റാറിൻ്റെ അച്ചാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. ഒരു ദിവസം വേണം ഇത് തുണിയിൽ നിന്ന് അടർന്ന് പോരാനായിട്ട്. നമ്മൾ വെള്ളമൊക്കെ തളിച്ച് കൊടുത്തിട്ട് വേണം അത് അടർത്തിയെടുക്കാനായിട്ട് കേട്ടോ. പക്ഷേ ഒരു ദിവസം കൊണ്ട് തന്നെ നല്ല വെയിലുണ്ടായിരുന്നു. അത് കാരണം പെട്ടെന്ന് അത് ഉണങ്ങി കിട്ടി കേട്ടോ. ഇതുപോലെ ഉണങ്ങണം കേട്ടോ. നമ്മളൊരു കണ്ടെയ്നറിൽ ഇട്ട് സൂക്ഷിച്ചെടുത്ത് വയ്ക്കാം കേട്ടോ. ഒരുപാട് കാലം എടുത്ത് വയ്ക്കാം, കേട് വരാണ്ട് വെള്ളമൊന്നുമില്ലാത്ത കണ്ടെയ്നറിൽ വേണം എടുത്ത് വയ്ക്കാനായിട്ട് കേട്ടോ. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു.
വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കൊണ്ടാട്ടം ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, ചെറുതായിട്ടൊന്ന് പൊന്തി വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാം, സ്നാക്സായിട്ട് കഴിക്കാം. ബാക്കി വരുന്ന ചോറ് കൊണ്ട് ഇതുപോലെ ചെയ്യാം കേട്ടോ. ഇതുപോലെ തന്നെ കുറുക്കണ്ട, നമ്മൾ മിക്സിയിൽ അരയ്ക്കുക ചോറ്, എന്നിട്ട് ഇതേ പ്രോസസ്സ് തന്നെ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Thank you.